ബസ്സിനുള്ളിൽ വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരിൽ പ്രശസ്തരായ പല സിനിമാ നടിമാരും ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം തനിക്ക് നേരിട്ടു എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട maala parvathi തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നം അവർ അത്യാവശ്യമൊക്കെ പ്രശസ്തയായിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അവിചാരിതമായിട്ട് ഒരു ബസ്സിൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നു. സ്വാഭാവികമായിട്ടും ഏതോ ഒരു പുരുഷൻ അവരോട് വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നു, അവരുടെ ശരീരത്തെ സ്പർശിക്കുന്നു. സ്പർശിക്കുക മാത്രമല്ല, അതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അയാൾ ശരീരഭാഗങ്ങൾ അവിടെ ശരീരത്തെ എവിടെയോ സ്പർശിക്കുകയോ ഉരസുകയോ അയാളുടെ ശുക്ലം മാലാ പാർവതിയുടെ ഡ്രസ്സിൽ വീഴ്ത്തുകയും ചെയ്തു എന്ന തരത്തിലുള്ള പരാമർശങ്ങളും വാർത്തകളും ഒക്കെയാണ് നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക അതിക്രമം നേരിടുമ്പോൾ സ്ത്രീകൾ അടുത്തുള്ള സഹയാത്രികരുടെ സഹായം തേടാറുണ്ട്. ബസ്സിലെ കണ്ടക്ടറുടെ സമീപനം പക്ഷേ മാലാ പാർവതിയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിരുന്നില്ല. നിങ്ങൾ പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ ബസ്സിൽ കയറിയിട്ടില്ലേ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടി വിളിച്ചു പോയിക്കൂടെ എന്ന തരത്തിലുള്ള ഒരു പരാമർശമാണ് ബസ്സിലെ പലരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായത്. കണ്ടക്ടറുടെയൊക്കെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട സമീപനമാണ് ഉണ്ടായതെന്ന് maala parvathi പറയുന്നുണ്ട്. സമാനമായ രീതിയിൽ മറ്റൊരു നടിയുടെ ഈ ഒരു വാർത്തയുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം നമുക്ക് നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബസ്സിൽ വെച്ച് ഒരു ദുരനുഭവം തനിക്ക് നേരിട്ടിട്ടുണ്ടെന്ന് പറയുന്ന മറ്റൊരു നടി ഗൗതമി കപൂറാണ്. ഒരപരിചിതൻ തന്നോട് വളരെ മോശമായിട്ട് പെരുമാറിയെന്നും അന്ന് പകച്ചുപോയെന്നും പക്ഷേ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തനിക്കറിയില്ലാതായി എന്നും പറയുന്നു. അവർ വളരെ ഭയപ്പെട്ട വീട്ടിൽ താൻ ഒരു തെറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നലാണ് ഉണ്ടായത്. ഇതെങ്ങനെ അമ്മയോട് പറയും, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു എന്നും വളരെ കഷ്ടപ്പെട്ട വീട്ടിൽ ചെന്ന അമ്മയോട് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അവർ പ്രതീക്ഷിച്ചതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് അവൻ്റെ കോളറിൽ പിടിക്കാൻ പാടില്ലായിരുന്നോ, അവനെ നിനക്ക് തല്ലാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ തരത്തിലുള്ള ഒരു സപ്പോർട്ടാണ് തൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് തനിക്കുണ്ടായതെന്നും ഇത് പിൽക്കാലത്തുള്ള തൻ്റെ ജീവിതത്തിലെ തനിക്ക് വലിയൊരു പ്രചോദനമായിട്ട് മാറിയെന്നുമാണ് നമ്മുടെ നടി ഗൗതമി കപൂർ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അവർ പറയുന്നത് വളരെ ചെറുപ്പത്തിൽ ഇത്രമാത്രം ഒരു വാഹനങ്ങളും സ്വന്തമായിട്ട് വാങ്ങാൻ മാത്രമുള്ള സാമ്പത്തിക ശേഷിയൊന്നും അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സ്വകാര്യ വാഹനങ്ങളിൽ ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നു. അതായത് ഇയാൾ അപരിചിതൻ ഈ പെൺകുട്ടിയെ സ്പർശിക്കുമ്പോൾ ഇവർ ഭയന്നു പോയെന്നും എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നും അയാൾ തൻ്റെ പാൻറ്റിലാണ് തൊട്ടതെന്നും അവസാനം ഭയന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി ഇയാൾ തന്നെ പിന്തുടരുന്നുണ്ടോ എന്നുവരെ പേടിച്ചു എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അപ്പോൾ പിന്നീട് അവരുടെ അമ്മ കൊടുത്ത ഒരു ഉപദേശം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കായിട്ട് അവർ നൽകുന്ന ഒരു ഉപദേശമുണ്ട്. നിങ്ങൾ അക്രമിയെ ഭയപ്പെടരുത്, പെപ്പർ സ്പ്രേ ഉൾപ്പെടെ എന്തെങ്കിലും കരുതുക, ശക്തമായിട്ട് നേരിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരെ കൈകാര്യം ചെയ്യാനുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഗൗതമി പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓടുന്ന ബസ്സിൽ വെച്ചിട്ടാണ് നിർഭയ എന്ന പെൺകുട്ടി നമ്മുടെ ഇന്ത്യയിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടത്. സമാനമായ അനുഭവങ്ങൾ നേരിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികൾ. അതുകൊണ്ടൊക്കെയാണല്ലോ ഇപ്പോൾ സ്കൂൾ ബസ്സിലേക്ക് പേരൻസ് കുട്ടികളെ വിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. മുൻകാലങ്ങളിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നമുക്കറിയാം ട്രെയിനിൽ വെച്ച് അതിദാരുണമായിട്ട് ഗോവിന്ദച്ചാമിയിൽ കൊല ചെയ്യപ്പെട്ട സൗമ്യ, ഇതൊക്കെയും യാത്ര ചെയ്യുമ്പോൾ, അതായത് പൊതുവിടങ്ങളിൽ മറ്റു മനുഷ്യരുടെ മുന്നിൽ വെച്ച് ഒരു സ്ത്രീ പരസ്യമായിട്ട് അപമാനിക്കപ്പെട്ട സംഭവങ്ങളാണ്. ഇവിടെയൊന്നും പ്രതികരിക്കാൻ ആർജവമുണ്ട് എന്ന് പറയുന്ന നമ്മളാരും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മുടെയൊക്കെ ഈ ആദർശത്തിന് ഇല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് മാറി നിന്ന് കുറ്റം പറയുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ പ്രതികരിക്കുന്ന സ്ത്രീകളെ നിശബ്ദരാക്കുവാൻ വേണ്ടിയിട്ട് അവളുടെ തെറ്റാണ്, അവളത് പ്രതികരിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഒന്നും അറിയാത്ത രീതിയിൽ പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്ന ഈ ആറ്റിറ്റ്യൂഡിനെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്?